PILICODE മട്ടലായി ദേശീയപാതയിൽ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ സ്വകാര്യ ബസ്സിടിച്ച് ഒരാൾ മരിച്ചു. ഓട്ടോയിലുണ്ടായിരുന്ന ചെറുവത്തൂർ ക്ലായിക്കോട് സ്വദേശി കെ സി സജിത്താണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന രണ്ട് പേർക്ക് പരിക്കേറ്റു.
വ്യാഴാഴ്ച രാവിലെ എട്ടരയോടെയാണ് അപകടം. പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്ന കൽപ്പക BUS അമിത വേഗതയിൽ MATTALAYI പെട്രോൾ പമ്പിന് സമീപത്തെത്തിയപ്പോൾ മുന്നിലുണ്ടായിരുന്ന ഗുഡ്സ് ഓട്ടോറിക്ഷയുടെ പിറകിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ അരികിലെ കോൺക്രീറ്റ് ഡിവൈഡറിൽ ചെന്നിടിച്ചതാണ് ആളപായമുണ്ടാകാൻ കാരണമായത്. അപകടമുണ്ടായതിന് പിന്നാലെ തന്നെ BUS ജീവനക്കാർ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. മാത്രമല്ല, സംഭവ സമയം ഇവിടെ എത്തിയവർ കാര്യമായി ഒന്നും ചെയ്തില്ലെന്നും ഇതുമൂലമാണ് വലിയ തോതിൽ രക്തം വാർന്നൊഴുകിയതെന്നും പിന്നാലെ എത്തിയവർ പറയുന്നു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന മൂന്ന് പേരെയും ആദ്യം ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഇതിൽ പരിക്ക് ഗുരുതരമായതിനാൽ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ചെറുവത്തൂർ ക്ലായിക്കോട് സ്വദേശിയായ കെ സി SAJITH മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന PILICODE കണ്ണങ്കൈ സ്വദേശി സുരേഷ്, പൊന്മാലം സ്വദേശി സന്തോഷ് എന്നിവരെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ക്ലായിക്കോട്ടെ എം നാരായണന്റെയും പരേതയായ കെ സി തങ്കമണിയുടെയും മകനാണ് മരിച്ച SAJITH. നാൽപ്പത്തിമൂന്നുകാരനായ SAJITH മുഴക്കോം ചാലക്കാട് ചെക്കിപ്പാറ ഭഗവതി ക്ഷേത്രം കോയ്മ കൂടിയാണ്. News bureau, Cheruvathur.